It's me Kannan. Hi. Hello Kannan, ചാനലാണോ? ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്തു, thank you. കണ്ണനല്ലേ ലൈക്ക് തന്നേക്കണേ? Thanks to. ചാനലാണ് ചേച്ചി. ആണോടാ? എന്നാലേ ഒന്ന് എന്നെ നമ്മള് കൂട്ടാണോ? Thank you dear, thank you. അല്ലെങ്കിൽ എനിക്കൊരു കമന്റ് ഇട്ടാൽ മതി ലാസ്റ്റത്തെ ഷോർട്സിൽ, അതായത് ലേറ്റസ്റ്റ് ഷോർട്സിൽ ഒരു കമന്റ് ഇട്ടാൽ ഞാൻ തിരിച്ചു വരാം കേട്ടോ. കൂട്ടാണോ? അപ്പൊ ഞാനും കൂട്ടായിരിക്കും. നോക്കട്ടെ. Channel activity പറ്റുന്നില്ല, ഞാൻ നോക്കാട്ടോ. കണ്ണൻ എന്ത് ചെയ്യുന്നു? എവിടെയാ പ്ലേസ്? യൂസു നോട്ടി വന്നോ? യൂസു വന്നല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖായിരിക്കണോ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ പെരുമഴ ആണോ? ഇവിടെ മഴയില്ല, പക്ഷെ മഴ പെയ്യുന്ന പോലെയുള്ള ഫീലിംഗ്. ഇടയ്ക്കൊന്ന് പെയ്തിട്ട് പോയി. ഭയങ്കര കറുത്തിരുണ്ടൊക്കെ നിൽക്കുന്നു. അസുഖായിരിക്കുന്നു യൂസു. ശർമ്മയുടെ ലൈവൊന്നും കാണുന്നില്ല. ചായയൊക്കെ കുടിച്ചോ? ഡ്യൂട്ടിയിലാണോ?
ലൈവ് ഇടലില്ലേ? എന്തു പറ്റി? ഷോർട്സ് ലൈക്ക് കമന്റ് ഇട്ടു ചേച്ചി കണ്ണൻ. ഓക്കെ എടാ, ഞാൻ നോക്കാട്ടോ. ബിസിയാ? ഓ, കാക്കു വന്നോ ബിസി ആവാനായിട്ട്? നിങ്ങൾ കോണ്ടാക്റ്റ് ഇല്ലേ? ഇല്ല, ഫോൺ വന്നതിന് ശേഷം നമ്പർ ഇല്ല എന്റെ അടുത്ത്. നമ്പറെല്ലാം പോയി. ഞാൻ സിമ്മ് ചെയ്താക്കി പോർട്ട് ചെയ്തായിരുന്നു. എന്നിട്ട് ഇട്ടപ്പോൾ എന്റെ സിമ്മിൽ ഒറ്റ നമ്പറുകളും ഇല്ല. Sheenu hi. Sheenu like to, thank you ഡാ. Good evening to you. ചായ കുടിച്ചോ? ഞാൻ കുടിച്ചിട്ടില്ലടാ. ആമീസ് ക്രാഫ്റ്റ്, ഒരു പാട്ട് പാടാവോ? ഇപ്പൊ പാടാൻ പറ്റില്ല. യാസിൻ ഹുസൈൻ hi cutie. Hello Yasin. Yusu first backup ചെയ്യണമായിരുന്നു. ആ, അത് വിട്ടുപോയി. വാട്സപ്പിൽ നോക്കി, വാട്സപ്പിൽ പക്ഷെ എനിക്ക് രണ്ട് മൂന്ന് ഇത് വന്നു, പിന്നെ നമ്പറൊന്നുമില്ല, ആരുടെയും നമ്പറില്ല. ഫോണ് സീനല്ലായിരുന്നു. യൂസു ഷീന്ന് വിളിക്കുന്നുണ്ട്, ഷീനു യൂസുന്ന് വിളിക്കുന്നുണ്ട്. സർക്കൂനൊന്നും കണ്ടില്ലല്ലോ, ലൈവ് ഇട്ടോ എന്തോ. മെയിൽ ബാക്കപ്പ് ചിലപ്പോൾ ഉണ്ടാവും. നോക്കണം. അതിന് എന്റെ ഫോൺ കുറച്ച് ഇതായിട്ട് വേണം.
ആൾ കൂടിയോ ചേച്ചി എന്ന് കണ്ണൻ ചോദിക്കുന്നു. ഓ, എന്താ ആളൊന്നും കൂടില്ലടാ, നമ്മൾ ലൈവ് ഇടുന്നതല്ലല്ലോ സ്ഥിരം. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് ലൈവ് ഇടുന്നത്. അപ്പോ ആളുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതൊക്കെ നമ്മുടെ നോട്ടി വന്നവര് മാത്രമായിരിക്കും. അതും 2-4 പേർക്കൊക്കെ നോട്ടി കൊടുക്കുള്ളൂ. ഞാൻ എന്നാൽ പോണു. ഓക്കെ ഡിയാ, പൊയ്ക്കോ. ഷീന എന്താ മേലോട്ട് നോക്കിയിരിക്കണേ ഷീന? മെസ്സേജ് മുക്കി. എവിടെ മെസ്സേജ് മുക്കി കുട്ടി? യൂസൂന്ന് വിളിച്ചത് ലാസ്റ്റ്. പിന്നെ നീ Sheens crazy craving message retracted. പിന്നെ നീ മേലോട്ട് നോക്കിയിരിക്കുന്നു. പിന്നെ മെസ്സേജ് മുക്കിന്നാണ്. പിന്നൊന്നുമില്ല. ഇല്ലടാ. ആമിന താത്ത പെടലി ഇല്ലാട്ടാ. ഗ്രീൻ ലീഫ് മീഡിയ ഹായ്. ലൈവിൽ വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. യൂട്യൂബ് ഹായ് എന്ന്. അതാരാ യൂട്യൂബ്? യൂസഫ് ബി എന്ന് വിളിക്കുന്നുണ്ട്. ബി യൂട്യൂബ് ഹായ് എന്ന്. ഡെയിലി ലൈഫ് എന്താണ്? നിതിൻ അല്ലേ? Nithin hi. Nithin hello friend എന്ന് പറയുന്നുണ്ട്. യൂസു ആമിനത്താത്ത ആരാ ബി ഇത്? ആ എനിക്കറിഞ്ഞൂടാ, എന്നെ കളിയാക്കുന്നതാണ് Yusuf. Green leaf how are you? സുഖായിരിക്കണു. അവിടെ എന്തൊക്കെയുണ്ട് ഗ്രീൻ ലീഫ് മീഡിയ? എന്റെ മെസ്സേജ് ബുക്കി കണ്ണൻ, നിന്റെ മെസ്സേജ് ഞാൻ എവിടെയാ മുക്കിയ? നീ ഓടിക്കോന്ന് പറയുന്നതല്ലേ? ആ സോറി സോറി.
ബി ആരായിരിക്കുന്നു ചോദിക്കുന്നുണ്ട്. Nitin hi Mehrooz, how are you? സുഖമായിരിക്കുന്നടാ. യൂസു ചിരിക്കുന്നുണ്ട്. ബി ഹാ എന്ന് പറയുന്നുണ്ട്. ഗ്രീൻ ലീഫ് മീഡിയ ഇപ്പൊ കാണാറില്ലല്ലോ, നോട്ടി വരുന്നില്ല. ആ, എനിക്ക് നോട്ടി വരുന്നില്ല. പക്ഷെ ഹോം പേജിൽ ഞാൻ കാണാറുണ്ട്. കാണുന്ന ഷോർട്സിലൊക്കെ ഞാൻ ലൈക്ക് ഇടാറുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം ഷോർട്സ് ഒന്നും ഇട്ടില്ല, അപ്പൊ അതുകൊണ്ടായിരിക്കും. ഷീനു എന്താ നിനക്ക് മെസ്സേജ് കാണുന്നില്ലേന്ന്? എന്തോ അറിഞ്ഞൂടടാ, എനിക്ക് വന്ന ഇത്രേ വരുന്നുള്ളൂ. ബി യൂസു ഹായ് എന്ന് പറയുന്നുണ്ട്. നിതിൻ ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. Thank you. Sheenu എന്തോ ആലോചിക്കുന്നു. ഷീനു എനിക്ക് കണ്ടില്ലടാ. Nitin Mehrooz I am from Maharashtra എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, thank you എന്ന് പറയുന്നുണ്ട്. Green leaf thank you. Nitin മുझे മലയാളം നഹി ആത്തി. കുറച്ച് മുന്നേ കണ്ണനായിരുന്നു, സോറി. ഷീനു ഉണ്ടെങ്കിൽ എനിക്ക് എന്താ പറഞ്ഞതെന്നൊന്നും കൂടെ അയക്കോ. World of nature hi. Mehrooz G hi dear. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കണോ? മഴയൊക്കെ ഉണ്ടോ? 2 ടൈംസ് ഇട്ടു. എടാ എനിക്ക് കിട്ടുന്നില്ല. വന്ന മെസ്സേജാണ് വായിക്കുന്നത്. എന്താ അങ്ങനെ? ഇപ്പൊ ഞാൻ മെസ്സേജ് ഫിൽട്ടർ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ബി പോയോ? യൂസ് പോയോ? എല്ലാരും പോയോ? നെറ്റ് ഇഷ്യൂ ഉണ്ടോ? ആ, ചെറുതായിട്ടുണ്ട്. ചെറുതായിട്ടല്ല, നന്നായിട്ടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടില്ലേ, മെയിനായിട്ട് അതാണ്. നോർമലി 5G ഒക്കെ കിട്ടേണ്ടതാ, ഇപ്പൊ ഒന്നും ഇല്ല. യൂസ് ഇരിപ്പുണ്ടാ? അവിടെ ഇരുന്നോട്ടാ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
എനിക്ക് മെസ്സേജ് വരാത്തതാണോ? ചെയ്തടാ, ചെയ്ത്. എന്നിട്ടും എന്തൊരു. എനിക്ക് മെസ്സേജ് വരാത്തതാണോ കുട്ടികളെ, അതോ അയക്കാത്തതാണോ? Mehruu ചായ കുടിച്ചോന്ന് യൂസു. ഇല്ല യൂസു, ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഇന്ന് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയേ? ഇന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വീഡിയോ ഒക്കെ എടുത്തിട്ട് എത്ര നാളായി? ഫോൺ ഇഷ്യൂ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാറില്ലല്ലോ. ഇനി ഇടണം ഇൻഷാല്ല. വീട്ടിലാണോ യൂസു? യൂസു പോയോ? ഷീനു പോയോ? ആരും മെസ്സേജ് ഒന്നും വരുന്നില്ല. നെറ്റ് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. നല്ല ടൈമിലാണ് ഞാൻ ലൈവ് ഇട്ടത്.
ഫോൺ ഏതാ വാങ്ങിയേ? സാംസങ് തന്നെ. ഷീനു, പ്രോൺസ് ഞാൻ കണ്ടു. ആ, കണ്ടല്ലേ? സിജോ ഹായ്, ലൈക്ക് ഡൺ, എന്തൊക്കെയുണ്ട് പറയൂ എന്ന് പറയുന്നുണ്ട്. Thank you Sijo. നന്നായിരിക്കുന്നു. മഴയാണ്, നല്ല മഴയൊന്നുമില്ല. സിജോ, അവിടെ മഴയാണോ? സിജോ ഒന്ന് ലൈവ് ഇട്ടില്ലേ? മെസ്സുവിടെ ആമീസ് ക്രാഫ്റ്റ് നേരത്തെ ആമിനാത്താ നിങ്ങളാ? ഞാൻ നേരത്തെ ഇങ്ങനെ വായിച്ചത് കണ്ടു, പക്ഷെ എനിക്ക് മനസ്സിലായില്ല, ഞാൻ അങ്ങനെ വിട്ടു. പാടാൻ പറഞ്ഞത് ആമിനാത്ത മെസ്സൂടെ ഉണ്ട്. ഷീനു, സിജോ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഷീനേച്ചി എന്ന് വിളിക്കുന്നുണ്ട് സിജോ. മഴ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. മഴ ഉണ്ട് സിജോ. യൂസു ലൈവ് കണ്ടകരാശിക്ക് ഒരു കുറവുമില്ല. സത്യം, എനിക്കെല്ലാം ഫ്ലോപ്പാണ് ലൈവ് ഇട്ടാൽ ഇങ്ങനെ. എന്റെ ഒരു ലൈവ് പോലും ഞാൻ അതുകൊണ്ടാണ് എനിക്ക് മടിച്ച് മടിച്ചാണ് ഞാൻ ലൈവ് ഇട്ടത്. എനിക്ക് തോന്നി മനസ്സിലായാലും സത്യം. ആമിനാത്ത്, ആമിനാത്ത് എവിടെ? സിജോ മ്യൂസിക് ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല. വീഡിയോ ഇടാൻ എന്റെ ഫോണിന്റെ ഒരു ഇഷ്യൂ കൊണ്ട് ഞാൻ നിർത്തി വെച്ചായിരുന്നു. ഇനി നോക്കണം സിജോ. എല്ലാം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്, മൊത്തത്തിൽ കൊളായി. വീട്ടിലുണ്ടോ അമിനാത്ത? യൂസ് ചിരിക്കുന്നു, എന്തിനു ചിരിക്കണ യൂസു? ലൈവ് സാറ്റർഡേ തൊട്ട് ഇടണം എന്ന് വിചാരിക്കുന്നു Mehruu🤍. ആ, ഞാനല്ല പാടാൻ പറഞ്ഞത്, അർഷാക്ക്. ആരാ പാടാൻ പറഞ്ഞത്? സിജു പെങ്ങടെ മാരേജ് ഒക്കെ ആയിരുന്നു. ആ, ഞാൻ ലൈവിൽ വന്നിരുന്നല്ലോ 2 ദിവസം മുന്നേ, 2-3 ദിവസം മുന്നേ. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞിരുന്നു സിജോ.
ഇതെന്തുവാ ഇത്? എന്തുവാ? യൂസു ഇല്ല. നിന്റെ നമ്പറിൽ വിളിച്ചാൽ കിട്ടോ? ആ, ഇപ്പൊ കിട്ടും. യൂസു ഇല്ല എന്ന് പറയുന്നുണ്ട്. അനിൽ മുക്കം. അനിലേട്ടാ ഹായ്. ലൈക്ക് thank you അനിലേട്ടാ. എന്റെ മോളെ കണ്ടിട്ട് കുറെ കാലമായല്ലോ കിങ്ങിണിക്ക. ലൈവിൽ വന്നതിൽ വളരെ സന്തോഷിക്ക. എന്തുണ്ട് വിശേഷം? സുഖായിരിക്കണോ? കിങ്ങിണിക്ക, എന്റെ ഫോണ് കുറച്ച് പ്രശ്നമായതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇടാറുണ്ടായിരുന്നില്ല, ലൈവ് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബി എന്താണ് കറക്കെന്ന് ചോദിക്കുന്നുണ്ട്. നെറ്റ് കറക്കം. ഇവിടെ റേഞ്ച് ഇല്ല. ഏത് നേരത്താവും ഞാൻ ലൈവ് ഇടാൻ ഇറങ്ങിയത്. ബി പോയോ? ഹലോ, അനക്കമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് യൂസു. വിശേഷം പിന്നെ പറയാം. കുറെ കാലം നീ എവിടെയായിരുന്നു? ആദ്യം അതിന് മറുപടി ഇക്ക. അത് തന്നെ. ലൈക്ക് 7, thank you ഇക്ക. ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഫോണ് പ്രശ്നമായോണ്ടാണ്. യൂസു കിങ്ങിണി എന്ന് വിളിക്കുന്നുണ്ട്. കിങ്ങിണി യൂസഫ് മുത്തേന്ന് വിളിക്കുന്നു.
അവിടെയുണ്ടായി. എവിടെയുണ്ടായി ബി? ഇപ്പൊ ഓക്കെ ആയില്ലേ? ആ, ഇപ്പൊ വലിയ കുഴപ്പമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മൂവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു, ഇൻഷാല്ല. ആണോന്ന് ചോദിക്കുന്നുണ്ട്. അതേക്കാ, അതെന്റെ ഷോർട്സ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഞാനിപ്പോ 2 ദിവസമായിട്ടുള്ളൂ ഓക്കെ ആയിട്ട്. ബി.